Intifos Industries YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പ്രൈമ സം കൺട്രോൾ സെൻസിങ്ങും അതിൻ്റെ ഉപയോഗങ്ങളുമാണ്. മഴ വരുമ്പോൾ വെള്ളക്കെട്ട് വലിയ ബുദ്ധിമുട്ടാണ് നമുക്കുണ്ടാക്കുന്നത്. ബേസ്മെൻറ്റിൽ വെള്ളക്കെട്ടുണ്ടാകുന്നു, വീടിന് ചുറ്റും വെള്ളക്കെട്ടുണ്ടാകുന്നു, ബസ് സ്റ്റാൻഡ്, മാർക്കറ്റ്, തുരങ്കപാത എന്ന് വേണ്ട എല്ലായിടത്തും വെള്ളക്കെട്ടുണ്ടാകും. ഇതെങ്ങനെ പരിഹരിക്കാം എന്ന് നമുക്ക് നോക്കാം. വെള്ളം കയറുന്നിടത്ത് വെള്ളം കളക്ട് ചെയ്യുന്നതിന് വേണ്ടി ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ചെറിയ കിണറോ ഒരു ഡ്രമ്മോ സെറ്റ് ചെയ്യുക. എന്നിട്ട് അതിൽ ഫുട്ട് വാൽവിൻ്റെ തൊട്ടുമുകളിലായി പ്രൈമ സം കൺട്രോളറിൻ്റെ ലോവർ ലിമിറ്റ് സെൻസർ, അതായത് ചുവന്ന സെൻസർ, അതിന് തൊട്ടുമുകളിലായി അപ്പർ ലിമിറ്റ് സെൻസർ, അതായത് നീല സെൻസറും സെറ്റ് ചെയ്യുക. ഇതിൻ്റെ നാല് വയറുകൾ കൺട്രോൾ യൂണിറ്റിലുള്ള ടു പിൻ കണക്ടറുകളിൽ കണക്ട് ചെയ്ത് കൊടുക്കും. അവിടെ തന്നെയുള്ള മൂന്ന് വയറുകളിൽ ചുവന്നതിൽ ഇൻപുട്ട് ഫേസും മഞ്ഞ ഔട്ട്പുട്ടായി മോട്ടറിലേക്കും കറുപ്പിൽ ന്യൂട്രലും കണക്ട് ചെയ്താൽ വെള്ളം കളക്ഷൻ ടാങ്കിൽ വരുമ്പോൾ മോട്ടോർ താനേ ഓണായി പുറത്തേക്ക് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. രാത്രിയും പകലും ഇത് നിരന്തരമായി നടക്കുന്നതുകൊണ്ട് വെള്ളക്കെട്ട് രൂപപ്പെടില്ല, അതിൻ്റെ നാശനഷ്ടങ്ങളും ഉണ്ടാകില്ല. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എന്ത് സംശയമുണ്ടെങ്കിലും വിളിക്കുക. വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.